നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ഇടവ രാശിക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. ഇടവരാശിക്കൂറ് എന്ന് പറയുന്നത് കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ പകുതി വരെ ഉള്ളതാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം ഇത്തിരി കഷ്ടതകളും വിഷമങ്ങളും ഒക്കെയാണ്. ഈ വർഷത്തിൻ്റെ ആദ്യം മെയ് മാസം വരെ വളരെയധികം സൂക്ഷിക്കേണ്ടുന്ന ഒരു കാലമാണ്. ശനി പത്തി നിൽക്കുന്ന സമയമാണ്. അത് ശശമഹായോഗമെന്ന് പറയും. ജനിച്ച കൂറിൻ്റെ പത്തിൽ ശനി സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ഒക്കെ സഞ്ചരിക്കുന്ന സമയം നല്ലതാണ്. ശശിയോഗം എന്ന് പറഞ്ഞാൽ നല്ല ജോലിയും പ്രതാപവും അധികാരവും കീർത്തിയും ഒക്കെ കിട്ടും. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനൊക്കെ യോഗം വരും. അമ്പലക്കാര്യവും ദേവകാര്യങ്ങളൊക്കെ നോക്കാനുള്ള യോഗം വരും. നിങ്ങളുടെ കർമ്മപദങ്ങൾ വളരെയധികം ശക്തിയായ രീതിയിൽ ശോഭിക്കും. അപ്പോൾ ഈ നല്ല ജോലിയും അധികാരമൊക്കെ കിട്ടിയെങ്കിലും ജോലി നഷ്ടപ്പെട്ടു പോവാതെ നിങ്ങൾ സൂക്ഷിക്കണം. എന്താണ് കാര്യം? അയ്യോ അത് ഭയങ്കര പാടാണ്, ഇരട്ടി ജോലി ചെയ്താലേ എനിക്ക് ഇരട്ടി ശമ്പളം കിട്ടൂ, ഇത്രയും ബുദ്ധിമുട്ടി എനിക്ക് ആ ജോലിയിൽ തുടരാൻ പറ്റൂല, അതുകൊണ്ട് ആ ജോലി വിട്ടിട്ട് വേറൊരു ജോലി കിട്ടുമോ എന്ന് അറിയണമെന്നാണ്. അപ്പോൾ നമ്മളൊരു ജോലി ഭാരം കൂടുകയും കുറച്ചും കൂടെ ഉന്നതിയിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ, ഏറ്റവും ഉയർച്ചയിലെത്തുമ്പോൾ എന്തിനാണ് കുഴപ്പം? ഉയർച്ചയിൽ മുകളിലോട്ട് മുകളിലോട്ട് പോകും തോറും നമുക്ക് അധികാരം, പ്രതാപം, കീർത്തി, സാലറി, പ്രൊമോഷൻ എല്ലാം കിട്ടും. പക്ഷെ അവിടെ നമുക്ക് വളരെ കാര്യമായ രീതിയിൽ കാര്യങ്ങൾ നോക്കി നടത്തിയില്ലെങ്കിൽ നമുക്ക് കിട്ടിയതും കൂടെ ഇഞ്ഞ് പോവും. വിട്ട് കളഞ്ഞാൽ ഉയരത്തിൽ നിന്ന് വീണാൽ വീഴ്ചയുടെ ആഘാതം കൂടുന്നത് പോലെ വളരെ കഷ്ടതകൾ വരും. പല ദിവ്യന്മാർക്കും ജോലിയും പൈസയെല്ലാം കിട്ടിയിട്ടും അവർക്ക് ഇതേപോലെ വലിയ പാടും ബുദ്ധിമുട്ടൊന്നും കൊണ്ട് നല്ല ജോലി വരെ രാജി വെച്ചിട്ട് വേറെ ജോലി കിട്ടുമെന്ന് അന്വേഷിക്കുന്നവരുണ്ട്. ഒരു കാരണവശാലും നിങ്ങളുടെ ജോലി നഷ്ടപ്പെടാൻ നിങ്ങളൊരു കാരണമാകരുത്. നിങ്ങളെവിടെ ചെന്നിരുന്നാലും നിങ്ങൾക്ക് ജോലിയും പ്രതാപവും കീർത്തിയൊക്കെ കിട്ടും. പക്ഷെ വലിയ മെച്ചം കിട്ടണില്ല, ഇരട്ടി ഭാരമായിപ്പോയി, അവിടെ ആർക്കും സ്നേഹമില്ല, ഒരു ബന്ധമില്ല എന്നൊക്കെ തോന്നി നമ്മളാണ് നമ്മളെ ജോലിയും ഭാഗ്യവും നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെ ജീവിതത്തിലൊരു കരടായിട്ട് മാറാതെ സൂക്ഷിക്കണം. പന്ത്രണ്ടിലാണ് വേഴൻ ഈ മെയ് മാസം വരെ. പന്ത്രണ്ട് പന്ത്രണ്ട് നിൽക്കുമ്പോൾ ഈ വളരെ ദൈവാനുഗ്രഹം കുറഞ്ഞ് നിൽക്കുന്ന സമയമാണെന്ന് പറയും. മൂന്നിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ഒക്കെ വേഴൻ ജാതകത്തിലോ ജീവിതത്തിലോ ഒക്കെ വരുമ്പോഴാണ് ഒരു ഭാഗ്യത്തിനൊരു തടസ്സം വരുന്നത്.
ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി വേണ്ടാന്ന് വിചാരിക്കുന്നതും, വിവാഹം നടക്കാൻ തടസ്സം വരുന്നതും, മക്കളുണ്ടാകാൻ തടസ്സം വരുന്നതും, കുടുംബത്തിൽ ആപത്തുക്കൾ അപകടങ്ങളൊക്കെ ഉണ്ടാകുകയും നിങ്ങളൊരു വീട് വച്ചാൽ തന്നെ കടമെന്ന് കരുതി വിറ്റ് പറക്കി പോകണമെന്ന് തോന്നുകയും, നല്ല ജോലി അധികാരമൊക്കെ കിട്ടിയാലും ജോലി ഭാരം കൂടുതലാണ്, എനിക്ക് ആ ജോലി വേണ്ടെന്ന് കളഞ്ഞിട്ട് വരരുത്. മെയ് മാസം വരെ നമുക്ക് വളരെ ദോഷമെന്ന് കരുതി നിങ്ങളൊന്നും ആഗ്രഹങ്ങൾ ആഗ്രഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം വരികയും നമുക്ക് കിട്ടിയ ജോലി നഷ്ടപ്പെടുകയും വിവാഹ തടസ്സവും മക്കളുണ്ടാകാൻ തടസ്സവും ജീവിതത്തിൽ പ്രശ്നങ്ങളും മക്കൾ പോലും പറഞ്ഞാൽ കേൾക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ വഴക്കും, മക്കൾ പറയണത് നമ്മൾ കേൾക്കൂല, നമ്മൾ പറയണ മക്കൾ കേൾക്കൂല, അവസാനം പിള്ളേർ കലപിച്ച് പോണത് നല്ലത്, പിള്ളേർ മരിച്ചു കളയാൻ വരെ തോന്നുന്നത്, നമുക്കും പെട്ടെന്നുണ്ടാകുന്ന മൈനർ അറ്റാക്കുകൾ മരണഭയങ്ങളൊക്കെ ഉള്ളതാണ് വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ ഈ മെയ് മാസം വരെ വലിയ ആശുപത്രി സർജറിയൊക്കെ വേണ്ടാന്ന് പറയുന്ന ഒരാളിനും വേണമെന്ന് തോന്നും, അതൊക്കെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എങ്കിലും നമുക്ക് മെയ് മാസം കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറും. വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്തി മരണഭീതിയും വിത്തക്ഷയം എന്ന് പറയുന്ന നഷ്ടം പ്രവാസി, നാടും വീടും പോ വിട്ടുപോയ ആളിനെയാണ് പ്രവാസികളെന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രവാസ ജീവിതത്തിന് യോഗമുണ്ട്. അവിടെ ചെന്നിട്ടാ നമുക്ക് നല്ല ജോലി പൈസയൊക്കെ കിട്ടണില്ലെന്ന് പറഞ്ഞ് ജീവിതം തകർന്ന് രക്ഷപ്പെടാൻ പറ്റൂലെന്ന് ടെൻഷൻ അടിക്കലും, എങ്ങനെയെങ്കിലും ചവിട്ടി പിടിച്ച് അവിടെ നിൽക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് ആ ജോലിയും പൈസയൊക്കെ കിട്ടും. രോഗങ്ങളും മരണഭയങ്ങളും വാഹനങ്ങളൊക്കെ ഓട്ടിക്കണതൊക്കെ സൂക്ഷിക്കണം. ദൈവാനുഗ്രഹം കുറഞ്ഞിരിക്കുന്ന സമയമെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നേട്ടവും മെച്ചവും ഭാഗ്യവും ഒക്കെ കിട്ടി രക്ഷപ്പെടും. കാരണം ഈശ്വരാനുഗ്രഹം ഉള്ളവർക്ക് ഒരു പ്രോബ്ലവും ജീവിതത്തിൽ അനുഭവം വരൂല. ദൈവങ്ങൾ കൂടെ ഉള്ളത് കൊണ്ട് ഒരു കുഴപ്പവും വരില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ദൈവങ്ങളെ പോയി കണ്ട്, ആശുപത്രിയിൽ പോയി ജ്യോത്സ്യനെ കണ്ട്, ഞങ്ങൾ പോകാത്ത വക്കീലന്മാരില്ല, ജ്യോത്സ്യന്മാരില്ല, അമ്പലങ്ങളില്ല, ആരാധ ആരാധനാലയങ്ങളില്ല, എന്നിട്ട് എനിക്കൊരു ഗുണവും കിട്ടിയില്ല എന്ന് വിചാരിക്കുന്ന ഒരു ധാരാളം ഉണ്ടാവും. അതുവരെ ഒന്ന് ക്ഷമിക്കണം. മെയ് കഴിയുമ്പോൾ വേഴം നമുക്ക് പന്ത്രണ്ട് നിൽക്കുന്ന വേഴം ഒന്നി വരാൻ യോഗമുണ്ട്, ഒന്നി വരും. അപ്പോൾ ആ ഒന്ന് നിൽക്കുമ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾ വിചാരിച്ചിട്ട് നേടാൻ പറ്റാത്ത പല പദ്ധതികളും നേടിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് എന്തൊക്കെ വേണമെങ്കിലും നേടാനുള്ള പരിശ്രമം ഇപ്പോഴേ തയ്യാറായിക്കൊള്ളണം. വേറെ ഒന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതുരോവാര്യ. എത്ര മഹാരോഗിയായിട്ട് ചാവാൻ കിടക്കണ ഒരാളും രോഗം മാറി സുഖിയായിട്ട് ഭവിക്കുമെന്നാണ്.
അങ്ങനെ ഒരു ഗുണം കിട്ടും. ഏറ്റവും വലിയ സുഖം ശരീരസുഖവും മനസ്സുഖവുമാണ്. അത് രണ്ടും കിട്ടും. ജയ എല്ലാ തടസ്സപ്പെട്ടു പോയ കാര്യങ്ങളും വിജയിച്ച് നേടും. ആരോഗ്യങ്ങളും അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നടക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് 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 നേടിക്കിട്ടാനും അങ്ങനെ വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം, ഐശ്വര്യം, പ്രതാപം, കീർത്തി, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യ കൊണ്ടുള്ള നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, അവാർഡുകൾ, അവരുടെ കഴിവും ഭക്തിയും ശക്തിയും വർദ്ധിച്ച് വെറും സീറോ ആയിട്ടിരുന്ന ആൾക്കാർ ഹീറോ ആയിട്ട് വരാനുള്ള സാധ്യതയും യോഗവും വളരെ അധികമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നമ്മൾ രക്ഷപ്പെടും. രണ്ട്, ശനി പത്ത് നിൽക്കുമ്പോൾ ജോലി അധികാരം കിട്ടും. പക്ഷെ അവിടുത്തെ പ്രശ്നങ്ങൾ, എടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് കരുതി പോരല്ല. അതിന് ശാസ്താവിനെ ഭജിക്കണം. ദേവീ നിഷേവ ഗണനാഥ ഹോമ വാക്യ ഐക്യമത്യപ്രദ സൂക്തജപാഹ അവത് നിവർത്തൈഹി ധന ധാന്യ അഭിവൃദ്ധൈഹി ഗവ്യാഭിഷേകാധികം അത്ര ശുദ്ധൈഹി എന്നാണ്. അപ്പോൾ ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം, ഗണപതി ഹോമം, ഭഗവതി സേവ, ഐശ്വര്യപൂജ, വിഷ്ണു പൂജ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഈ വേഴത്തിന് വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണു പത്മനാഭസ്വാമിയും ഗുരുവായൂരപ്പനും അതേപോലെ വീട്ടിൻ്റെ അടുത്തുള്ള ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും വരാഹമൂർത്തിയും ആ നരസിംഹമൂർത്തിയൊക്കെ പോയി വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളിൽ പെടുന്ന ദേവാലയങ്ങളിൽ നമുക്ക് ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഈ ഗ്രഹപ്പഴുകൾ നമുക്ക് മാറി നല്ലത് വരും. രാഹു പന്ത്ര നമുക്ക് ഈ എടവക്കൂറുകാർക്ക് ഇപ്പോൾ പന്ത്രണ്ട് നിന്ന രാഹു പതിനൊന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാഹു ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ രാഹു പന്ത്രണ്ട് നിൽക്കുമ്പം കുതിരയെപ്പോലെ നടന്നിരുന്ന ആൾ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നടക്കണ സമയം ഓർത്തോ ന്യൂറോ ഗ്യാസ്ട്രോ സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ പിടിപെട്ട് വിഷമിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അത് നമുക്ക് മാറി രാഹു പതിനൊന്ന് നിൽക്കുന്ന സമയം നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പ്രതാപങ്ങളും കീർത്തികളും അംഗീകാരങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടി രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ രാഹു പതിനൊന്ന് സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത് ശനി സഞ്ചരിക്കുന്നത് പോലെയാണ്. പതിനൊന്ന് നിൽക്കുമ്പോൾ വലിയ വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമ്മളെ തേടിയെത്തുന്നതാണ്. സോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുത അന്യാഗമാണ് ധനവും അധികാരവും പ്രതാപവും കീർത്തിയും ഒക്കെ ഉണ്ടാവും. പെരുമ്പാമ്പായിട്ട് മാറുമെന്നാണ്. പെരുമ്പാമ്പെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീർ നീർക്കോലിയാണെങ്കിൽ പൂച്ച വരെ പിടിച്ച് മുഴുങ്ങിക്കളയും. അത്രയ്ക്കും കുഴപ്പം പിടിച്ച സമയമാണ് നീർക്കോലിയുടേത് അതായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പെരുമ്പാമ്പാണെങ്കിൽ എന്ത് ചെയ്യും? വലിയ പുലിയെപ്പോലും പിടിച്ചും വിഴുങ്ങി അവൻ്റെ കാര്യം നോക്കി രക്ഷപ്പെട്ട് ലക്ഷ്യങ്ങൾ നേടി ലക്ഷ്യകാര്യങ്ങളിലൊക്കെ വിജയിച്ച് നേടാൻ പറ്റുന്നൊരു സമയമാണ് രാഹു പതിനൊന്ന് നിൽക്കുമ്പോൾ. പാമ്പിനെ പോലെ ഇഴഞ്ഞു കിടക്കുന്ന ആൾക്കാർ കുതിരയെ പോലെ ചാടി ഓടി നടന്ന് അവർക്ക് എല്ലാ നേട്ടങ്ങളും കൈവരിക്കാൻ പറ്റും. അപ്പോൾ പത്തിലെ ശനിക്ക് ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം. ഈ ജന്മത്തിൽ പന്ത്രണ്ടിൽ വേഴം നിൽക്കുമ്പോൾ വിഷ്ണുവിനെ ഭജിക്കണം. പത്മനാഭസ്വാമിയെ ഒന്ന് കണ്ടാൽ കൊള്ളാം. കാരണം എന്ന് വെച്ചാൽ ലോകത്തിൽ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു ദേവനാണ് പത്മനാഭൻ. അപ്പം നിങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി ഭഗവാനെ ഭജിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. കാലഭൈരവ സ്വാമി ഭജിച്ചാൽ വളരെ നല്ലതായിരിക്കും. വേഴം പന്ത്രണ്ട് നിൽക്കുന്ന സമയം നിങ്ങൾ കടം കൂടിപ്പോയി പൈസ കിട്ടണില്ല, ജപ്തി നടപടി വരുമോ എന്നൊക്കെ ഭയന്ന് നിങ്ങൾ ഉറച്ച് വിഷമിക്കാതെ ആ സമയം കൊണ്ട് ഭഗവാനെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിശേഷവും മാറി നമുക്ക് നല്ല രീതിയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് ഈ വർഷം മെയ് വരെ ഇത്തിരി ദോഷമാണെങ്കിലും അടുത്ത വർഷങ്ങൾ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും ആ എല്ലാ രാജകീയപരമായ സുഖ നന്മകളും ഒക്കെ നിങ്ങളെ തേടിയിരിക്കുന്ന ഒരു വർഷമാണ്. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും സമയ ദശാകാല ദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, ഭാഗ്യക്കുറവൊക്കെ ഉള്ളവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ജീവിതകാലം മൊത്തം ബാധിക്കപ്പെടാം. പക്ഷേ ആ ജീവിതത്തിലുള്ളത് എൻ്റെ വിധിയാണെന്ന് കരുതി വിഷമിക്കാതെ വിധിയെയും മതി കൊണ്ട് വെല്ലല. ബുദ്ധി ഉപയോഗിച്ച് ഭക്തി ഉപയോഗിച്ച് ഏതൊരു ദോഷത്തെയും നമുക്ക് നീന്തി ലക്ഷ്യത്തിൽ എത്തപ്പെടാൻ പറ്റുന്നത് പോലെയാണ് ഈശ്വര സേവ കൊണ്ടും നിങ്ങളുടെ അധ്വാനവും പരിശ്രമം കൊണ്ടും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നേടിക്കിട്ടും എന്നുള്ളത് തീർച്ചയായ ഫലമാണ്. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.